ഹലോ, ഇന്ന് നമ്മൾ ഉണക്കച്ചെമ്മീനും തക്കാളിയാണ് കറി വയ്ക്കുന്നത്. ഇതിനായിട്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തലയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് ഈ വറുത്തെടുത്ത ഉണക്കച്ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഇത് നല്ല തിളയൊക്കെ വരുന്നുണ്ട്. ഇനി ഈ ചെമ്മീൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള 2 വലിയ തക്കാളി, ഒരു ചെറിയ മാങ്ങ, അതുപോലെ തന്നെ 3-4 പച്ചമുളക്, കറിവേപ്പില. ഇനി ഇതിലേക്ക് ഈ വെന്ത് ഇരിക്കുന്ന ചെമ്മീനിലേക്ക് നമുക്ക് ഈ പച്ചമുളകും മാങ്ങയും തക്കാളിയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് വരണം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പിനുള്ളത് റെഡിയാക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 3-4 ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് നല്ലപോലെ പേസ്റ്റ് ആക്കി അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. പാകത്തിനുള്ള വേവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ചതിന് ശേഷം വെള്ളവും കൂടെ ആ ജാറിലേക്ക് ഒഴിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇത് ഇളക്കി തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിള വരണം. ഞാനിത് ഇളക്കി തന്നെയാണ് തിളപ്പിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നല്ലപോലെ തിളച്ചായിരുന്നു. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് വറക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ വേറൊരു പാത്രം ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചതും കറിവേപ്പിലയും ഇടാം.
ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒരു 2-3 ഉണക്കമുളക് മുറിച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനൊരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.